ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ഭഗവാന്റെ അനുഗ്രഹത്തോടെ നമുക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ തരുന്ന, അല്ലെങ്കിൽ ആയുസ് ആരോഗ്യ സൗഖ്യത്തിന് തരുന്ന ഒരു മന്ത്രമുണ്ട്. അറിയാവുന്നവരുണ്ടും ഉണ്ടാവാം, അറിയാത്തവരും ഉണ്ടാകാം. പക്ഷെ ഈ മന്ത്രത്തിന്റെ ആ ശക്തി നമുക്കിന്ന് മനസ്സിലാക്കാം. അതിന്റെ അർത്ഥം ഇതാര് ആർക്ക് വേണ്ടി ഉപദേശിച്ചു കൊടുത്തതാണ്, ഈ മന്ത്രത്തിന് എത്രത്തോളം ശക്തിയുണ്ട് എന്നൊക്കെ നമുക്കിന്ന് മനസ്സിലാക്കാം. അപ്പൊ എല്ലാവരും ആ മന്ത്രം ഏതെന്നായിരിക്കും ചിന്തിക്കുന്നത് അല്ലേ? നമുക്ക് ആ മന്ത്രത്തിലേക്ക് വരാം. അപ്പൊ എല്ലാവരും ഈ ഭഗവത് കഥകള്, അതുപോലെ ക്ഷേത്ര പരിചയങ്ങള്, ശ്ലോകങ്ങള് എല്ലാം വിലപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുക. അതൊക്കെ എല്ലാവരും കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ മന്ത്രത്തിലേക്ക് കടക്കാം. അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രന് ആദിത്യഹൃദയ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയും ഈ മന്ത്രം ജപിച്ച് അസ്ത്രം എയ്താണ് ശ്രീരാമചന്ദ്രൻ രാവണനെ നിഗ്രഹിക്കുന്നത്. അപ്പൊ മന്ത്രം ഏതാണെന്ന് മനസ്സിലായല്ലോ? ആദിത്യഹൃദയ മന്ത്രമാണ്. ഇനി ഇത് എത്രത്തോളം ശക്തിയുള്ള മന്ത്രമാണെന്ന് നമുക്കിന്ന് മനസ്സിലാക്കാം. അത്ഭുതകരമായ താപശക്തിയുള്ള ആളാണ് രാവണൻ. ആ രാവണനെ നിഗ്രഹിക്കുവാൻ ഇന്നീ ശക്തിയേറെ ഈ മന്ത്രത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രത്തിന്റെ ശക്തി എത്രത്തോളം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ രാമായണ മാസക്കാലത്ത് നമുക്കിത് പറയാൻ സാധിക്കുന്നത്, രാമായണം വായിക്കുമ്പോൾ നമുക്ക് ഈ മന്ത്രം കാണാം അല്ലേ? രാമരാവണ യുദ്ധമാണിവിടെ. രാമരാവണ വധ യുദ്ധം തുടങ്ങി രാവണ വധം വരെയുള്ള ഭാഗം ഏകദേശം 28 ദിവസം. ഇത് രാവിലെ നമ്മൾ പാരായണം ചെയ്താൽ ശത്രുദോഷം നമ്മളിൽ നിന്ന് പോകും, ദൃഷ്ടിദോഷം നമ്മളിൽ നിന്ന് മാറും, അതുപോലെ രോഗശാന്തി ഗുണകരമായിട്ട് വരും, ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നുള്ളതാണ്. അപ്പൊ ആദിത്യ ഹൃദയ മന്ത്രം സൂര്യഭഗവാനെ സ്തുതിക്കുന്നത് ഭാഗം യുദ്ധകാണ്ഡത്തിലാണ്. അപ്പൊ യുദ്ധകാണ്ഡത്തില് സൂര്യഭഗവാനെ സ്തുതിക്കുന്ന ഈ ഭാഗം ഈ മന്ത്രം എല്ലാ ദിവസവും നമുക്ക് പാരായണം ചെയ്യണം. എല്ലാ ദിവസവും ഈ ആദിത്യഹൃദയ മന്ത്രം മാത്രമായിട്ട് നമുക്ക് ജപിക്കാമെന്നുള്ളതാണ്. ഇത് മാത്രമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ അനുഗ്രഹം നമ്മളിൽ ഉണ്ടാവും. ആ സൂര്യപ്രീതിക്ക് ഗുണകരമാകും. അതുപോലെ തന്നെ ആ പ്രസ്തുത ഭാഗം പാരായണം ചെയ്യുമ്പോൾ തന്നെ ആ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹവും നമ്മളിലേക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് ആ മന്ത്രം ഏതായാലും ചൊല്ലാം. സന്താപനാശകരായ നമോ നമ. അന്ധകാരാന്തകരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നീഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ. സ്ഥാവരജംഗമാചാര്യ തേ നമ. ദേവായ വിശ്വൈകസാക്ഷിണ തേ നമ. സത്വപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. എല്ലാവരും ദിവസവും രാവിലെയാണിത് പാരായണം ചെയ്യേണ്ടത്. രാവിലെ നമ്മളിത് പാരായണം ചെയ്യുക. എല്ലാവിധമായ ഐശ്വര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവരുടെ മേലുള്ള ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറി, ശത്രുദോഷങ്ങളൊക്കെ മാറി എല്ലാവർക്കും ആയുസ് ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലേക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹരി.